ഞാനേ കുറേ നാളായിട്ടുണ്ട് ആഗ്രഹിക്കണേ ഈ ചൗ ചൗ കൃഷി ചെയ്യണമെന്ന്. അപ്പം നമ്മൾ കാന്തല്ലൂർ പോയപ്പോഴാണ് ചൗ ചൗ കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് വന്നപ്പോൾ തൊട്ട് ഞാനിത് തേടി നടക്കുമായിരുന്നു. അപ്പോൾ അത് കിട്ടിയപ്പോൾ കുഴിച്ചിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ ഇപ്പോൾ നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ ഇത് നിറയെ കായകൾ കണ്ടു. കയ്യെത്തുന്ന ദൂരത്തല്ല, കുറച്ചും കൂടി പൊക്കത്തിലാണ്. അപ്പോൾ ഞാൻ കറുപ്പസ്വാമിയുടെ സഹായം വേണം. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ പൊട്ടിച്ചു സൈഡിൽ നിന്നിട്ട്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമുള്ള ഒരു വെജിറ്റബിളാണോ? ഞാനിതുവരെ അത് കൃഷി ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മൾ ഇല്ലാത്ത സാധനം ഉണ്ടാക്കുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷം തന്നെയല്ലേ. അപ്പോൾ ഇത് നല്ലോണം അതിന്റെ മുകളിലൊക്കെ ഇങ്ങനെ കായിട്ടുണ്ട്. എല്ലാം കൂടിയിട്ട് പീനട്ടിന്റെ മുകളിലേക്ക് പൊത്തി പിടിച്ച് കയറിയ. പിന്നെ അവിടെ കുറച്ച് വേറെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടല്ലോ, അതിന്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങോട്ട് കയറി അവരെ അങ്ങോട്ട് കായ്ച്ച് കിടക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ബേറാപ്പിളുണ്ട്. അപ്പോൾ അതൊക്കെ നെയ്ക്കുമ്പളവും എല്ലാം അതിന്റെ മുകളിലേക്കാണ് കയറി പോയിരിക്കുന്നത്. എന്നാലും എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് കായ്ച്ചുണ്ടായാൽ നമുക്ക് പൊട്ടിച്ചെടുക്കാമല്ലോ. അപ്പം ഞാൻ അതിന്റെ ഇടയിൽ നിന്ന് ഒരു ആടതാപ്പും വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അതും കൂടെ പറക്കി ഇങ്ങോട്ട് പോന്നു. പറമ്പിലേക്ക് പോയതാണ് സത്യത്തിൽ. വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഫാമിൽ നിന്ന് വിട്ട് നിന്ന് അങ്ങനെ ഓടി നടന്നൊക്കെ നോക്കും.